ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അല്ലേ?
സ്വാഗതം.
എന്തൊക്കെയാണ് ഉമ്മ വിശേഷങ്ങള്?
അൽഹംദുലില്ലാ, സുഖം.
സുഖം. അപ്പൊ എന്തൊക്കെ വിശേഷങ്ങള്?
സുഖം തന്നെ. ഇന്നത്തെ മഴ കുറവുണ്ട്.
ആ, ഇന്ന് കുറച്ച് മഴ കുറവാണ് കേട്ടോ.
ഇന്ന് വെയിലുണ്ട്.
അതാ നോക്ക്, ഇന്ന് നല്ല വെയിലുണ്ട്, പക്ഷെ അതിന് വേണ്ടിയിട്ട് നല്ല കാറ്റുണ്ട് കേട്ടോ.
കാറ്റ്.
കാറ്റ്, ഭയങ്കര കാറ്റ്.
ഒന്ന് കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ പിടുത്തം വിട്ട കാറ്റാണ് രാവിലെ മുതലുള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി വീഡിയോ ആണ്. വെറൈറ്റി വീഡിയോ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ഇതിപ്പോഴാണ് ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതായത് ഈ ഒരു വീഡിയോ കാണുന്ന പിന്നെ നിങ്ങൾക്ക് ആർക്കും ഇത് മിസ്സാവരുത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോയിൽ ഒരു കോടിയിൽ പുറത്തുള്ള സമ്മാനങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതായത് ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഇന്ന് ഞാൻ കുറച്ച് സമ്മാനങ്ങൾ തരാൻ പോവാണ്. അതായത് ഏകദേശം ഒരു കോടി ഒന്നേകാൽ കോടിയോളം വരുന്ന കുറച്ച് സമ്മാനങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരാൻ പോവാണ് അല്ലേ ഉമ്മ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഞാനിന്ന് പിന്നെ എൻ്റെ സ്ഥലം നിങ്ങൾക്കറിയാം, കൊല്ലം ജില്ലയിലെ കടയ്ക്കലെന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്നൊരു ആറ് കിലോമീറ്റർ മാറി സംഭ്രമം എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഞാൻ ഇന്നിപ്പോൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള സമ്മാനങ്ങളെല്ലാം ഇരിക്കുന്ന ആ ഒരു ഇത്രയും സാധനങ്ങൾ ഇരിക്കുന്ന ആ ഒരു സ്ഥലം, ആ ഒരു സംഭ്രമം എന്ന് പറഞ്ഞ ഒരു ഏരിയയിലാണ്, അല്ലെങ്കിൽ ആ ഒരു ഭാഗത്താണ് ഉള്ളത്. അപ്പോൾ ഞാനിന്ന് അവിടെ പോയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും അധികം സമ്മാനങ്ങൾ കിട്ടുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആ സമ്മാനങ്ങൾ, അത് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാൽ ഞാനിത് അങ്ങോട്ട് പോവാണ്. എന്നാൽ ഞാൻ അങ്ങോട്ട് പോയിട്ടേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനുള്ള ആ ഒരു സമ്മാനങ്ങൾ എന്തൊക്കെയാണെന്ന് അൺബോക്സ് അൺബോക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു ഒരു ആ ഒരു പ്രൈസ് പൂള് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കാം എന്തൊക്കെയാണെന്നുള്ളത്.
ഓ.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക, നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ വീടിന്റെ അടുത്ത് തന്നെ സംഭ്രമം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ആളൊന്ന് പരിചയപ്പെടാം. എന്താണ് പേര്?
എൻ്റെ പേര് റാസി എന്നാണ് പേര്. റാസി, ആ റാസി സൈനുദ്ദീൻ എന്നാണ് അറിയുന്നത്.
റാസി എന്നാണ് പേര്. റാസി സൈനുദ്ദീൻ എന്നാണ് പേര്. അപ്പൊ ഞാൻ വീഡിയോയുടെ തുടക്കം പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരുപാട് പ്രൈസുകളാണ് അല്ലേ? ഇക്ക?
അത് തന്നെ, തീർച്ചയായിട്ടും ഒരുപാട് പ്രൈസ്.
തീർച്ചയായിട്ടും ഒരുപാട് പ്രൈസുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ പ്രൈസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് നമുക്ക് ഇക്കാനോട് ചോദിച്ചാൽ, ഇക്ക ഒരു കുറച്ച് ബാക്ക് അവിടെ കാണുന്നുണ്ടല്ലോ, എന്താണ് പരിപാടി?
ഈ ഇതെന്ന് പറഞ്ഞാൽ ആയിരം രൂപ മുടക്കി ഈ ഒരു ബാഗ് വാങ്ങുമ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു ഫ്രീ ആയിട്ടൊരു കൂപ്പൺ കൊടുക്കും.
ആ ഓ ഒരു കൂപ്പൺ കൊടുക്കും.
ഒരു കൂപ്പൺ കൊടുക്കും.
ഓക്കെ,
ആ കൂപ്പൺ നിന്ന് ഞെറുക്കെടുക്കുന്ന ആളിനാണ് നമ്മൾ ഈ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്, പിന്നെ ഒരു സെക്കൻഡ് പ്രൈസ് ആയിട്ട് ഒരു കാറ്, മൂന്നാമത്തെ പ്രൈസായിട്ട് സ്കൂട്ടി, നാലാമത്തെ പ്രൈസായിട്ട് അഞ്ച് പേർക്ക് ലാപ്ടോപ്പ്, ആറാ പിന്നെ അഞ്ച് പേർക്ക് സ്മാർട്ട് ഫോൺ, ഇങ്ങനെ Phone കൊടുക്കുന്നു.
ആ കാറ്, ആ സ്കൂട്ടി, ലാപ്ടോപ്പ്, സ്മാർട്ട് phone. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ പ്രൈസ് പൂൾ വന്നിട്ട്. അപ്പൊ ആദ്യം തന്നെ ഒരു ബാഗിന്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, ഇപ്പൊ സ്കൂൾ തുറക്കാൻ പോകുന്ന സമയമാണ് അല്ലേക്കാ?
അതെ, സ്കൂൾ തുറക്കാം.
സ്കൂൾ തുറക്കാൻ പോകുന്ന സമയമാണ്. അപ്പൊ നമ്മളെ വീട്ടിലുള്ള കുഞ്ഞു മക്കൾക്കും എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു സാധനമാണ് ബാഗ് എന്ന് പറയുന്നത്. ഇനിയിപ്പോ കുഞ്ഞു മക്കളില്ലെങ്കിൽ പോലും വീട്ടിൽ നിങ്ങളെ ഭർത്താവോ അല്ലെങ്കിൽ പിന്നെ സഹോദരനൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഓഫീസിൽ പോകുന്ന ലാപ്ടോപ്പോ കാര്യങ്ങളോ ഒക്കെ കൊണ്ടുപോയി ഈ ഒരു ബാഗിൽ എല്ലാം ഉണ്ട്,
ലേഡീസ് ബാഗ് എല്ലാം ഉണ്ട്. ലേഡീസ് ബാഗൊക്കെ വരുന്നുണ്ട്. ലേഡീസ് ബാഗ് ഇന്നിപ്പോൾ ഓർഡർ ഇട്ട് വന്നിട്ട് വരും, ഇന്ന് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ലേഡീസ് ബാഗുകൾ വരുന്നുണ്ട്, കുട്ടികളുടെ ബാഗ് വരുന്നുണ്ട്.
ആ കുട്ടികളുടെ ബാഗ് വരുന്നുണ്ട്.
ഇനിയിപ്പോ ഇതൊന്നല്ലെങ്കിൽ പോലും നിങ്ങളിപ്പോ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പുറത്തോട്ട് യാത്ര പോകുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ സാധനങ്ങൾ ഡ്രസ്സൊക്കെ ഇതിനകത്ത് കൊണ്ടുപോകാം അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ.
ആ അപ്പൊ മക്കള് ഇല്ലെങ്കിലും ഈ ഒരു ബാഗ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. പിന്നെ ഒരു ബാഗിനെ പറയുമ്പോൾ അമേരിക്കൻ ടൂറിസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ സ്കൈ ബാഗ്, പ്യൂമ, അങ്ങനെ എല്ലാം ബ്രാൻഡഡ് ബാഗുകളാണ് കേട്ടോ.
ഉണ്ട്.
നമ്മുടെ പുറത്ത് മാർക്കറ്റിൽ എത്ര രൂപ വില വരും ഈ ഒരു ബാഗ് നമ്മൾ വാങ്ങണമെങ്കിൽ?
ഇതിന് ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വില വരും.
കുറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് രൂപ എന്തായാലും വില വരും അല്ലേ?
നമ്മൾ വില വരും തീർച്ചയായിട്ടും.
അപ്പൊ ഈ ഒരു ബാഗ് അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള മാഷാ നല്ല അടിപൊളി ബാഗുകളാണ് ഇക്ക അവിടെ കൊടുക്കുന്നത്.
ക്വാളിറ്റിയുള്ള ബാഗാണ് ബാഗാണ്
അപ്പൊ ഈ ഒരു ബാഗ് മേടിക്കുമ്പോൾ സാധാരണ നമ്മൾ പുറത്ത് കടയിൽ നിന്ന് കയറിപ്പോയാൽ നമ്മൾ ഈ ഒരു ബാഗ് മേടിക്കുമ്പോൾ ഒന്നെങ്കിൽ അവരൊരു വാട്ടർ ബോട്ടിൽ തരും, അല്ലെങ്കിൽ ഒരു ലഞ്ച് ബോക്സ് തരും, ഇതൊക്കെ ആയിരിക്കും നമുക്ക് തരുന്നത്, അല്ലെങ്കിൽ ചിലർ കുട തരും.
വാട്ടർ ബോട്ടിൽ. ഓക്കെ ഓക്കെ ശരി.
അപ്പൊ ഇവിടെ പകരം ഇക്ക കൊടുക്കുന്നത് ഒരു സമ്മാന കൂപ്പണാണ് അല്ലേ?
ആ അത് തന്നെ ഒരു സമ്മാന കൂപ്പണാണ്.
ഒരു സമ്മാന കൂപ്പൺ നിങ്ങൾക്ക് തരും. ആ ഒരു സമ്മാന കൂപ്പണിലാണ് വിജയിയെ കാത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ ഒരു സമ്മാനങ്ങൾ ഒന്നുകൂടി പറഞ്ഞുതരാം. അതൊക്കെ ഒന്നാം സമ്മാനം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു വീടും പറമ്പും എല്ലാം കൂടി എത്ര സെന്റ് സ്ഥലം വരും?
അതായത് രണ്ടായി രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഇരുപത്തിരണ്ട് സെന്റ് വസ്തുവും
വീടും ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നിൽക്കുന്ന ഒരു വീടാണ് നിങ്ങൾക്ക് ഒന്നാം സമ്മാനമായിട്ട് കാത്തിരിക്കുന്നത്.
സമ്മാനമായിട്ട് കിട്ടുന്നത്.
അതായത് നാല് ബെഡ്റൂം ഉണ്ടല്ലേ?
നാല് ബെഡ്റൂം എല്ലാം ഭാഗത്ത് അറ്റാച്ച്ഡ് ആണ് അറ്റാച്ച്ഡ് ആണ് എല്ലാം അങ്ങനെയുള്ളതാണ്.
ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ,
നല്ല എല്ലാ പണികളും പൂർത്തീകരിച്ച അടിപൊളി ഉള്ള ഒരു വീട് വീടാണ്.
പൂർത്തീകരിച്ച അടിപൊളി കുട്ടപ്പനായിട്ട് നിൽക്കുന്ന ഈ ഒരു വീടാണ് ഒന്നാം സമ്മാനം. രണ്ടാം സമ്മാനം സ്വിഫ്റ്റിന്റെ പുതിയ ബ്രാൻഡ് ന്യൂ കാറല്ലേക്കാ?
സമ്മാനമായിട്ട് ഒരു കാറാണ്, സ്വിഫ്റ്റ് കാറ്, അപ്പോൾ ന്യൂ കാറാണ്.
സെക്കൻഡ് കാറൊന്നും അല്ലല്ലോ.
ഒന്നും അല്ല അല്ല അല്ല
സെക്കൻഡ് കാർ, സെക്കൻഡ് ഹാൻഡ് കാറേ അല്ല, brand new showroom condition car ഇക്ക നിങ്ങൾക്ക് രണ്ടാം സമ്മാനമായിട്ട് തരും.
അല്ല showroom സമ്മാനമായിട്ട് തരും. മൂന്നാം സ്ഥാനം സ്കൂട്ടിയാണ് കൊടുക്കുന്നത്.
മൂന്നാം സമ്മാനം സ്കൂട്ടിയാണ് തരുന്നത്, പുതിയ സ്കൂട്ടിയാണ്, അതും ബ്രാൻഡ് ന്യൂ സ്കൂട്ടിയാണ്.
സ്കൂട്ടിയാണ്, പുതിയ സ്കൂട്ടിയാണ് കൊടുക്കുന്നത്. സ്കൂട്ടിയാണ്.
നാലാം സമ്മാനം അഞ്ച് പേർക്ക് ലാപ്ടോപ്പാണ് കേട്ടോ നാലാം സമ്മാനം.
അഞ്ച് പേർക്ക് ലാപ്ടോപ്പ്,
പിന്നെ
പിന്നെ അഞ്ച് പേർക്ക് സ്മാർട്ട് ഫോൺ.
അഞ്ചാം സമ്മാനം അഞ്ചാം സമ്മാനം അതേപോലെ തന്നെ അഞ്ച് പേർക്ക് സ്മാർട്ട് ഫോണാണ് തരുന്നത്.
അഞ്ചാം സമയം.
ഞാൻ ചോദിക്കട്ടെ, അപ്പൊ നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്താണ്?
ആ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പത്ത് ഇരുപത് വർഷത്തോളം കൊറോ പിന്നെ പ്രവാസിയായിരുന്നു.
ശരി,
അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ ടൈം മുമ്പ് ഞാൻ വെക്കേഷൻ നാട്ടിൽ വന്നു.
ഓക്കെ
പോകാനായിട്ട് തിരിച്ചു പോകാനായിട്ടുള്ള ടൈമിലാണെങ്കിൽ നമുക്കിവിടെ ലോക്കായി, ലോക്ക്ഡൗൺ ആയി, തിരിച്ചു പോകാൻ പറ്റാത്ത ഒരു നാല് വർഷത്തോളം ഇവിടെ.
ഓക്കെ ഓക്കെ
പിന്നെ എനിക്കുള്ള സാമ്പത്തികം അറിയാമല്ലോ, നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നാല് വർഷം നാട്ടിൽ വന്നു, നമ്മൾ കഷ്ടപ്പെട്ടു, പല പരിപാടിയും ബാങ്കിലെ ജപ്തി നടപടി വരെ ഭാഗത്തായിട്ട് വന്നു.
ആ ഓക്കെ വന്നു,
ഞാൻ എന്നിട്ടും തിരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് തിരിച്ച് അബുദാബിയിലേക്ക് പോയി. പക്ഷേ അവിടെ ചെന്നപ്പോഴേക്കും കളക്ട്രേറ്റിൽ നിന്നുള്ളൊരു ജപ്തി നടപടി ഇവിടെ വന്നു വന്നു കഴിഞ്ഞു.
ഓക്കെ വന്നു കഴിഞ്ഞു.
പിന്നെ അവിടെ നിൽക്കാൻ നമുക്കൊന്നത് മക്കളും ഭാര്യയും മാത്രമാണ് ഉള്ളത്.
ഓക്കെ ഓക്കെ
എങ്ങനെയെങ്കിലും ഇത് വിറ്റ് കാശാക്കി കടം തീർക്കണമെന്ന് പറഞ്ഞാണ് തിരിച്ചു വന്നത്. പക്ഷെ നോക്കി ഒരു നടക്കുന്നില്ല.
നടക്കുന്നില്ല.
കാര്യം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക പൊതുവെ എല്ലായിടത്തും ഒരു സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്.
ഉണ്ട് ഉണ്ട്
അപ്പോൾ വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മളെ ഉദ്ദേശിക്കുന്നേക്കാളും കുറഞ്ഞ പ്രൈസാണ് പറയുന്നത്.
പറയുന്നത്
അപ്പോഴങ്ങനെയാണ് നമ്മൾ വിചാരിച്ച ഒരു ബാഗ് വിറ്റ് അതിൻ്റെ കൂടെ ഒരു ഇത് കൂപ്പണും കൂടെ കൊടുത്ത് നമുക്ക് ഫണ്ട് ശേഖരിച്ച് അവർക്കും ഒരു ഇത് കൊടുക്കാം എന്നുള്ളതിൽ നമ്മുടെ കടങ്ങൾ തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും ഒരു വീടോ അല്ലെങ്കിൽ വാടകയ്ക്കെങ്കിലും താമസം, കടങ്ങൾ തീർന്ന സ്വൈര്യം ജീവിതത്തിലൊരു സന്തോഷമുണ്ടല്ലോ,
കൊടുത്തിട്ട് ആ അതെ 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 നമ്മുടെ ജീവിതത്തിലെ കടങ്ങൾ തീർന്ന പകുതി നമുക്കൊരു സമാധാനമാവും.
സന്തോഷമാണ്. പിന്നെ നമുക്കുണ്ടെങ്കിൽ ഒരു അഞ്ച് സെന്റ് അങ്ങനെ എവിടെയെങ്കിലും മേടിക്കുകയോ എന്തെങ്കിലും ചെയ്യാം എന്നുള്ളൊരാഗ്രഹം പടച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ.
ശരിയാണ്. അത് പിന്നെ മുമ്പോട്ട് ഇൻഷാ അല്ലാഹ് എങ്ങനെയാ വെച്ചാൽ നമ്മളെ രീതിക്ക് ചെയ്യാം, കുഴപ്പമില്ല.
അപ്പൊ അങ്ങനെയുള്ള ഇതിലാണ് ഇപ്പൊ ഇത് തുടങ്ങിയിരിക്കുന്നത്.
തുടങ്ങിയിരിക്കുന്നത്
എല്ലാവരും ഒരു ബാഗ് മേടിച്ച് സഹകരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
അഭിപ്രായം
നമ്മളെ ഈ സാമ്പത്തികം ആയത് ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്നതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമുക്കിത് ഇങ്ങനെ നടക്കേണ്ടി വരത്തില്ലായിരുന്നു.
വന്നുകൊണ്ടാണ് കാര്യമില്ല. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും കൊറോണ സമയത്ത് ഗൾഫിൽ നിന്നിട്ടുള്ള ആളാണ്.
ആ
അപ്പോൾ എനിക്കറിയാം അവിടുത്തെ സാഹചര്യങ്ങൾ എന്താണ്, നമുക്കിവിടെ ജോലിയിലായിരിക്കും നമ്മുടെ നാട്ടിലെ അവസ്ഥയൊക്കെ എന്താണ്. അപ്പോൾ ഇക്കടെ അതേപോലെ തന്നെ നമ്മളെക്കാളൊക്കെ കുറച്ച് അധികമായി പോയ അവസ്ഥ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോയ ഒരു അവസ്ഥയിലായിരുന്നു പുള്ളിക്കാരൻ.
കയ്യിൽ നിന്ന് പോയെന്നാണ്.
അപ്പോൾ ഫ്ലാഷ് ബാക്ക് അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറെ ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾക്കറിയാം, ഞാൻ നമ്മൾ മുന്നേ അല്ലാതെ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ ഒരേ നാട്ടുകാരാണ്. നമ്മളിപ്പോൾ ഈ ഒരു പരിപാടി ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് തട്ടിക്കൂട്ട് പരിപാടി ഒന്നല്ലല്ലോ കേട്ടോ, ഒരിക്കലും തട്ടിക്കൂട്ട് പരിപാടിയിലാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ ഈ ഒരു കാര്യം ഞാൻ ചെയ്യത്തില്ല.
അല്ല അല്ലല്ല ഇല്ല ഇല്ല തീർച്ചയായിട്ടും
കാരണം ഒന്നല്ലെങ്കിൽ നമ്മളൊരേ നാട്ടുകാരാണ്, ഒരേ നാട്ടുകാരാണ്.
അല്ല, നമ്മുടെ നാട്ടുകാരാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ട്, അതായത് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു കൂപ്പൺ എടുത്തിട്ട് ഈ ഒരു പരിപാടിയിൽ നിങ്ങൾക്ക് അംഗമാകാം, ഭാഗമാകാൻ പറ്റും. അതിന് ഞാൻ ഉറപ്പ് തരാം. കാരണം എൻ്റെ നമ്മൾ ഒരേ നാട്ടുകാരായതുകൊണ്ട് ഒരിക്കലും ഇത് തട്ടിപ്പോ അങ്ങനെ ഒരു പരിപാടിയില്ല അല്ലേക്കാ?
ആ തീർച്ചയായും ഒരു തട്ടിപ്പുമില്ല.
ഒന്നുമില്ല.
പിന്നെ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ പിന്നെ ലാസ്റ്റ് ഇപ്പം ഈ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പാവങ്ങളാണ് വിളിക്കുന്നത്.
ഓക്കെ, ശരി ശരി,
അപ്പൊ അവർക്ക് വീടില്ല, നമുക്ക് തരുമോ എന്നുള്ളതൊക്കെ ചോദിച്ചു.
ആ ഓക്കെ ഓക്കെ,
പക്ഷെ നമുക്ക് ഇതൊരു ഞെറുക്കെടുപ്പിലാണ് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ, ഒരു ഭാഗ്യശാലി വെച്ചിട്ട് ശരി.
ഞെറുക്കെട ഭാഗ്യശാലി വെച്ചിട്ടേ കൊടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ അന്ന് പണ്ട് ആ ഗൾഫിലിരുന്ന സമയത്ത് ഒരു പതിനഞ്ച് സെന്റ് വസ്തു മേടിച്ചിട്ടിരുന്നു.
ആ ആ
അപ്പൊ ഞാൻ അങ്ങനെ ഈ ഓരോരുത്തരുടെ വിഷമം കാണുമ്പോൾ നമ്മൾക്ക് പിന്നെ അറിയാമല്ലോ, നമ്മുടെ വിഷമങ്ങൾ പോലെയാണല്ലോ.
അതെ അതെ അതെ,
അപ്പൊ അഞ്ചു പേർക്ക് ഞാൻ വിചാരിച്ചു ഈ ബാഗ് മേടിച്ച് ഇതിൽ അംഗമാവുന്ന അഞ്ചു പേർക്ക് നമ്മൾ ഈ പാവപ്പെട്ടവരെ ഇതിൽ ഇതല്ലാതെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ഇതല്ലാതെ ശരി
അല്ലാതെ അഞ്ച് മൂന്ന് പേർക്ക് അഞ്ച് പേർക്ക് മൂന്ന് സെന്റ് വീതം കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്,
അത് ഇത് പാവങ്ങൾക്ക് നമ്മൾ തിരഞ്ഞെടുത്ത് ഇതിൽ വരുന്ന അങ്ങൊക്കെ കൊടുക്കുന്നു, യാതൊരു ബന്ധവുമില്ല.
കൊടുക്കുന്നതാണ്. അത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മാഷാ അല്ലാഹ്, അതേതായാലും വലിയൊരു കാര്യമാണ് ഒക്കെ ചെയ്യുന്നത്. അതായത് ഇത് കൂടാതെ ഒരു അഞ്ച് പേർക്ക് തിരഞ്ഞെടുത്തിട്ട് മൂന്ന് സെന്റ് വീതം അല്ലേക്കാ, മൂന്ന് സെന്റ് വീതം കൊടുക്കുന്നു പറഞ്ഞിരിക്കുകയാണ്, ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ.
മൂന്ന് സെന്റ് വീതം അഞ്ച്
അത് നമ്മൾ വീഡിയോയിൽ റെക്കോർഡ് ചെയ്യുന്ന കാര്യങ്ങളാണ്, ഇതിന് നമുക്ക് തിരുത്താനോ ഒന്നും പറ്റത്തില്ല, നിങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞ് ചെയ്യുന്നതാണ്, ഒന്നുമില്ല. അത് നമ്മൾ ഇതിൽ പാവങ്ങളായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കും. അതിൽ ഈ ഇതിൽ അങ്ങാവുന്നവർക്കാണ് ഉള്ളത് കേട്ടോ.
ആ ഉള്ളത് ഇതിൽ അങ്ങാവുന്നവർക്ക് മാത്രമുള്ളത്.
കാര്യം എന്ന് പറയുന്നത് അങ്ങ് ആവുന്നവർക്ക് മാത്രമാണുള്ളത്. കാര്യം അതിൽ പാവങ്ങളെ നമ്മൾ തിരഞ്ഞെടുക്കും. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, നമുക്കില്ല.
അതെ
കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് നമുക്ക് ഒരു ഇതായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ,
നമുക്ക് ഈ കൂപ്പൺ കൊടുത്ത് അതിൽ നിന്ന് ഞെറുക്കെടുത്ത് മാത്രമേ ചെയ്യാൻ പറ്റൂ, കൊടുക്കാൻ പറ്റൂ.
തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ആർക്കും അല്ല കൊടുക്കുന്ന ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് അതങ്ങനെ കൊടുക്കാൻ പറ്റും.
കാരണം എത്രയെങ്കിലും ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്, അങ്ങനെ കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അല്ലാതാണ് നമ്മൾ ഈ മറ്റ് ചെയ്യുന്നത്.
മറ്റത് ചെയ്യുന്നത്.
അത് ഇങ്ങനെ പാവപ്പെട്ടവർക്ക് അത് അല്ലാതെ നമ്മൾ വന്നിട്ട് നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാൻ പറ്റത്തില്ല. ഒരുപാട് ആൾക്കാർ അങ്ങനെ വരുന്നുണ്ട്.
അതെ അതെ അതെ, വരുന്നുണ്ട്
പക്ഷേ ഈ ഇതിൽ വന്ന് അംഗമായിട്ട് നമ്മളോട് സഹകരിച്ചവർക്ക് നമ്മൾ പ്രതീക്ഷിച്ച് കൊടുക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും. അപ്പൊ ഇക്ക അതുകൂടി ഇവിടെ നമ്മൾ ഓഫർ ചെയ്യാണ്. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു പരിപാടി നമുക്ക് ലീഗലി എല്ലാം ചെയ്തിട്ടുണ്ടോ?
ലീഗലായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്,
എല്ലാ കാര്യങ്ങളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. ആ ജി എസ് ടി കാര്യങ്ങൾ എല്ലാം
നമ്മൾ എല്ലാ കാര്യങ്ങളും രജിസ്റ്റർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ജി എസ് ടി പിന്നെ എല്ലാ ഉദയം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ
പിന്നെ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, വെബ്സൈറ്റ് വഴി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ലീഗൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. അപ്പൊ അതായത് ഈ ഒരു പരിപാടി ഞാൻ പറഞ്ഞ പോലെ തന്നെ തട്ടിക്കൂട്ട് ചെറിയ പരിപാടിയൊന്നുമല്ല. എല്ലാ കാര്യങ്ങളും എ ടു സെഡ് ക്ലിയർ ചെയ്തിട്ട്, അതായത് ലീഗലി ആയാലും എല്ലാ കാര്യങ്ങളും ഫുള്ള് ക്ലിയർ ചെയ്തിട്ട് മാത്രമാണ് ഈ ഒരു പരിപാടി തുടങ്ങിയിട്ടുള്ളതല്ലേ?
അതെ,
ഓക്കെ, ഇനി ഞാൻ പറയാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഈ ഒരു ബാഗ് ഇപ്പോ നമ്മളെ പ്രദേശത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ വാങ്ങണമെങ്കിൽ ഇക്കാണ്ട് കോൺടാക്ട് ചെയ്ത് വാങ്ങാവുന്ന കാര്യമാണ്. വന്ന് വാങ്ങാം, അല്ലെങ്കിൽ ഇക്ക കൊണ്ട് കൊടുക്കാം.
വാങ്ങാവുന്ന വാങ്ങുന്ന കൊണ്ട് കൊടുക്കാം.
ഞാൻ ചോദിക്കട്ടെ, നമ്മളെ വീഡിയോ കാണുന്നതിൽ ഒരു മുക്കാൽ ഭാഗം ഭൂരിഭാഗം ആൾക്കാരും, ഒരു ശതമാനം ആൾക്കാരും കാണുന്നത് കോഴിക്കോട്, വയനാട്, മലപ്പുറം, കണ്ണൂര്, അതേപോലെ തന്നെ കർണാടകയിൽ നിന്ന് കാണുന്ന ആൾക്കാരുണ്ട്, പിന്നെ സൗദിയിൽ നിന്ന് കാണുന്നവരുണ്ട്, ദുബായിൽ നിന്ന് കാണുന്നവരുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഖത്തർ, ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്.
കാരണം ആ കാരണം
അപ്പൊ ഞാൻ ചോദിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം നമുക്ക് കേരളത്തിലോ അല്ലെങ്കിൽ ഓൾ ഇന്ത്യയിലോ എവിടെയായാലും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുമോ?
ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
ചെയ്യും.
അതിന് നമ്മൾ അമ്പത് രൂപ ഡെലിവറി എക്സ്ട്രാ ചാർജ് ചെയ്യും.
എക്സ്ട്രാ കൊറിയർ ചാർജ് വരുന്നുണ്ട്.
ആയിരം ആയിരത്തി അൻപത് രൂപ അത് ഇന്ത്യയിൽ എവിടെ അവരെ വീട്ടിലാണ് നമ്മൾ കൊണ്ടു കൊടുക്കുന്നത്.
Door to door delivery നമ്മൾ പക്ക.
door to door ഡെലിവറി ചെയ്ത് കൊടുക്കും, പക്ക ചെയ്ത് കൊടുക്കും.
ശരി, അപ്പൊ നിങ്ങൾ ആ
അവർ ചെയ്യേണ്ടിയുള്ളതെന്ന് മാത്രം എന്ന് പറഞ്ഞാൽ അവർക്കുള്ള അഡ്രസ്സിൻ്റെ കൂടെ പിൻകോഡും ഫോൺ നമ്പറും കൂടെ കറക്റ്റ് നമുക്ക് തരിക മതി.
ചെയ്താൽ മതി.
അവർക്ക് വീട്ടിൽ അവർ സാധനം എത്തും.
സാധനത്ത്
അത് നമ്മൾ കൂടെ തന്നെ അവർക്ക് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്നാ ഈ ട്രാക്ക് I D കൂടെ കൊടുത്തിരിക്കും.
ഉം കൂടെ കൊടുത്തിരിക്കും. എവിടെ എത്തിയെന്നൊക്കെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും പറ്റും അതായത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും നിങ്ങൾ ഇനി എവിടെ ഇരുന്ന് കണ്ടോ ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് ഈ ഒരു ബാഗ് വാങ്ങണം, ഈ ഒരു കൂപ്പൺ വേണം.
കൊടു എവിടെ എത്തിയത് സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റും.
അപ്പൊ നിങ്ങൾക്ക് അത് ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ ഞാൻ ഇക്കടെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.
എന്നാ ആ
അപ്പൊ ഈ ഒരു വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒരു മെസ്സേജ് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഇക്കാർ ഈ അഡ്രസ്സ് കൊടുത്തരല്ലേ, നിങ്ങളെ വീടിന്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബാഗും അതുപോലെ തന്നെ സമ്മാന കൂപ്പണും ഇട്ട് ആ
അഡ്രസ്സ് ആ സമ്മാന കൂപ്പൺ ഇതിനകത്തിട്ട് നമ്മൾ കൊറിയറായിട്ട് നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ ബാഗെല്ലാം പാക്ക് ചെയ്ത് നമ്മൾ അവിടെ എത്തിക്കുന്നതാണ്.
ഫുള്ള് പാക്ക് ചെയ്ത് ആ അടിപൊളി കുട്ടപ്പനായിട്ട് പാക്ക് ചെയ്ത് നിങ്ങളെ ഡോർ ടു ഡോർ ഡെലിവറി ഈ സാധനം എത്തും.
ഡോറായിട്ട് എത്തി.
അപ്പൊ നിങ്ങൾ എവിടെ ഇരുന്നോ, നിങ്ങൾ ദുനിയാവിൽ എവിടെ ഇരുന്നോണെങ്കിലും കണ്ടോളി, ഒരു കുഴപ്പമില്ല, സാധനം നിങ്ങളെ വീട്ടിന്റെ മുറ്റത്തെത്തും.
എവിടെ ഇരുന്ന് എവിടെ ഇരുന്നാണെങ്കിലും
അതേപോലെ ഇക്ക നമുക്ക് എന്നാണ് ഇപ്പൊ ഇതിന്റെ ഒരു നറുക്കെടുപ്പ് ഡേറ്റ് വരുന്നത്?
നമ്മൾ ജൂലൈ തേർട്ടി വണ്ണിനാണ് നമ്മൾ ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നത് നിശ്ചയിച്ചിരിക്കുന്നത്
ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ജൂലൈ മുപ്പത്തൊന്ന് പറയുമ്പോൾ ഇനി ഏകദേശം എത്ര നാൾ കൂടി ഉണ്ട്?
രണ്ട് രണ്ട് മാസം മാസം അതായത് ജൂൺ കഴിഞ്ഞ് ജൂലൈ രണ്ട് മാസം രണ്ട് ദിവസം ഉള്ളത് ഉള്ളത് അത് തന്നെ
രണ്ട് ആ രണ്ട് ആ ഇനിയിപ്പോ ജൂലൈ മുപ്പത്തൊന്ന് കഷ്ടി ഒരു അറുപത് അറുപത്തിരണ്ട് ദിവസമാണ് ഇനി നിങ്ങളെ മുന്നിലുള്ളതല്ലേ? അപ്പൊ കഴിവിന്റെ പരമാവധി ഇപ്പൊ തന്നെ ടിക്കറ്റുകൾ സ്വന്തമാക്കാൻ നോക്കുക അല്ലേ?
അത് തന്നെ തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ, നമുക്ക് ഇത്രയേ ഉള്ളൂ
ഇത്രയല്ലേ ഉള്ളൂ നമുക്ക് പറയാനേ, ഇത്രയേ ഉള്ളൂ നമ്മൾ പറയാൻ. അപ്പോൾ ഇത്രയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ പരമാവധി ഈ ഒരു പരിപാടിയിൽ അംഗമാവാൻ നോക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയാൽ പിന്നെ ഈ ഇത്രയും സമ്മാനത്തിൽ ഏതെങ്കിലും ഒരു സമ്മാനം കിട്ടും.
കിട്ടും.
അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു വിഷമവും വേണ്ട, ഒരു ബേജാറും വേണ്ട. നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് വെർത്തായിട്ടുള്ള ബാഗുകൾ കണ്ടില്ലേ, ഈ ഒരു ബാഗ് നിങ്ങളെ കയ്യിലുണ്ടാവും. അതുകൊണ്ട് പൈസ പോയി എന്ന് വിചാരിച്ച് വിഷമിച്ചോ ആരും ഒന്നും നിൽക്കണ്ട. കഴിവതും ഇതിലൊരു അംഗമാവാൻ നോക്കുക. ഇനി അതിനും പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.
ആ അതെ അതെ അതെ
കാരണം ചിലപ്പോൾ നിങ്ങളെ കൊണ്ട് എടുക്കാൻ ചിലപ്പോൾ സാമ്പത്തികമായിട്ട് കഴിവില്ലാത്ത ആൾക്കാരായിരിക്കാം. പക്ഷേ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത് മൂലം ചിലപ്പോൾ ഒരു പത്ത് പേർക്ക് എടുക്കാൻ പറ്റിയാൽ അവർക്കും ചിലപ്പോൾ ഇതിൽ വിജയികളാവാൻ പറ്റും, ഇക്കാക്കും അതേപോലെ തന്നെ ഒരു മുതൽക്കൂട്ടാവും.
ആ തീർച്ചയായിട്ടും മുതൽക്കൂട്ടം.
അപ്പൊ ഏതായാലും ഇത്രയേ ഉള്ളൂ നമുക്കിതിൽ പറയാന്. അപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല ഒന്നുമില്ല. തീർച്ചയായിട്ടും എല്ലാവരും അംഗങ്ങളാകുക, സഹകരിക്കുക, നമ്മൾക്ക് പിന്നെ ഒരു കൈ തന്ന് സഹായിക്കുക, അത്രേ
അംഗങ്ങളാവുക, സഹകരിക്കുക, പങ്കെടുക്കുക, സഹായിക്കുക. അപ്പൊ അത്രേ പറയാനുള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങളിതിൽ പങ്കെടുക്കുമെന്ന് വിചാരിക്കുന്നു.
ആ സഹായിക്കുന്നു.
ഞാൻ അപ്പൊ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ.